Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ വെയിറ്റ് ലോസിന് നല്ലതാണ്, ഡയബറ്റിക് പേഷ്യൻറ്റിന് നല്ലതാണ്, ഹെൽത്തിനും നല്ലതാണ്. എന്ന് വെച്ചാൽ oats ദോശയാണ് ഉണ്ടാക്കുന്നത്. Oats കൊണ്ട് കുറേ റെസിപ്പീസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Oats puttu, ഉപ്മാവ്, അതേപോലെ oats ഇഡ്ഡലി, ഇതെല്ലാം ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ സാധാരണയായിട്ട് നമ്മുടെ ഇടയിൽ എല്ലാവരും oats ഇങ്ങനെ പാലും വെള്ളവും ഒക്കെ ചേർത്തിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ഇങ്ങനെ പായസം പോലെ ആക്കി കഴിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തിട്ട് അങ്ങനെ, അതായത് കുറച്ച് ലൂസായിട്ട് കഴിക്കും. പക്ഷെ അങ്ങനെ കഴിക്കുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല കേട്ടോ. അതുകൊണ്ട് ഡയബറ്റിക് ഒന്നും നോർമലാവാൻ പോണില്ല. അതുപോലെ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നല്ലോ ഈ dosa, puttu, ഇതുപോലത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് ശരിക്കും നമുക്കതിലുള്ള ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇനി ഈ oats കൊണ്ട് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ, മാറി മാറി. നമ്മളിപ്പോൾ ഈ ഇടയായിട്ട് കുറേ നമ്മൾ അരിയൊന്നും ചേർക്കാത്ത കുറേ റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റിന് ഡിന്നറിനൊക്കെ പറ്റിയതായിട്ട്. അതായത് റാഗി കൊണ്ട്, സാമ റൈസ് കൊണ്ട്, അതേപോലെ അവല് കൊണ്ട്, oats കൊണ്ട്, ഇതൊക്കെ ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ. അതൊക്കെ നമുക്ക് കാർബ് അധികം ഇല്ലാത്തതാണ്, നമ്മുടെ വെയിറ്റ് ലോസിനും നല്ലതാണ്, ഹെൽത്തിനും നല്ലതാണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മില്ലറ്റിലുള്ളത്, അതേപോലെ തന്നെ ഈ ഓട്സും ഇത് പിന്നെ ഈ അവലും കൊണ്ടുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴിക്കണം. എപ്പോഴും ഒന്നുപോലെ അരി ആഹാരം കഴിക്കാതെ, അത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ oats dosa ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന oats ദോശയ്ക്ക് വേണ്ടിയിട്ട് Instant oats ദോശയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് oats ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ കൂടെ ഒരു 3/4 കപ്പ് വെള്ളം ചേർക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഒരു 15 മിനിറ്റ് കുതിരാനായിട്ട് വച്ചിരിക്കാം. അപ്പോൾ നമ്മളിത് കുതിരാനായിട്ട് വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി, കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം ഇതുപോലെ. ഓക്കെ, പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ വന്നിട്ട് ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് തൈര് ചേർക്കണം. ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്തോണം കേട്ടോ. അപ്പം ഞാനിത് വെള്ളമൊന്നും ചേർത്തില്ല, അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ചേർത്തോളാം. ഒരു ബൗളിലോട്ട് മാറ്റാം.
അപ്പോൾ ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ. നമ്മൾ അത് കുതിർക്കാനായിട്ട് വെച്ച വെള്ളവും ആ തൈരും ചേർത്തിട്ടാണ് ഈ രൂപത്തിലിരിക്കുന്നത്. നമുക്കിനി ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ചേർക്കുന്നു. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ dosa ഉണ്ടാക്കാം. Dosa പാൻ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. Dosa മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നോർമലായിട്ടുള്ള കട്ടിക്കാണ് ഇത് ഒഴിച്ചത്. തീരെ നൈസാക്കാൻ നിൽക്കേണ്ട. അതുപോലെ ഇതിൽ കൂടുതൽ വെള്ളവും ചേർക്കരുത്. ആവശ്യത്തിന് ഇതേപോലെ സാധാരണ ദോശമാവിന് നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ അതിനുള്ള വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഇതിന് നമ്മൾ വെയിറ്റ് ലോസിനും കൂടെ ഉദ്ദേശിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നു. നെയ്യ് നല്ലതാണ്. ഇല്ല നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ കുറച്ച് എണ്ണ, ഒരു കാൽ ടീസ്പൂൺ എണ്ണ വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ മീഡിയത്തിനും ലോക്കിടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇട്ട ഉടനെ തന്നെ മറിച്ചിടരുത്. ഓട്സ് ആയതുകൊണ്ട് കുറച്ച് സമാധാനമായിട്ട് വേവിച്ചെടുക്കണം. അത് ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. കൂടി വെക്കുമ്പോൾ കരിഞ്ഞു പോകും, പക്ഷെ അകത്തൊന്നും വേകത്തില്ല. Dosa എപ്പോഴും നമ്മളിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ നല്ല രീതിയിൽ ഇളവുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം മറിച്ചിടാൻ കേട്ടോ, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ ചുമന്ന് മറുവശം വെന്തിട്ടുണ്ട്. അത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ചാലാണ് ഇങ്ങനെ പാകത്തിന് വെന്ത് കിട്ടുന്നത്. നമുക്ക് മറിച്ച് നോക്കാം. കണ്ടോ, ആവശ്യവും നല്ല വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. ഇനിയിപ്പം ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തോളാം. അപ്പം ഞാൻ ഇന്നതിന് തേങ്ങ കൊണ്ടുള്ള ചട്നിയാണ് ഉണ്ടാക്കിയത്. കണ്ടോ, നല്ല സോഫ്റ്റായിരിക്കും. പക്ഷെ നമ്മൾ കുറച്ച് സമാധാനമായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് വേവിച്ചെടുക്കണമെന്നേ ഉള്ളൂ. കണ്ടോ, നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് വന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ എടുത്ത ഓട്സിന്, ഒരു കപ്പ് ഓട്സിന് എനിക്കിതുപോലെ ചെറിയ ഇതായിട്ടുള്ള dosa വന്നിട്ട് ഒരു 8 എണ്ണം കിട്ടി കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.